എന്തുകൊണ്ടാണ് ഈ ഇൻസ്റ്റഗ്രാം യൂട്യൂബിലൊക്കെ ഇങ്ങനെ മുഴുകി ജീവിക്കുന്ന ആളുകളുടെ മാനസികാവസ്ഥ താളം തെറ്റുന്നതെന്നറിയോ? അവർ അവരുടെ റിലേഷൻ ആ ഫോണിലേക്കാണ് കൊടുത്തു വെച്ചിരിക്കുന്നത്. ബട്ട് ഒരു റിലേഷന് ഒരു റൂളുണ്ട്. റിലേഷന് നമ്മൾ പലതും മനസ്സിലാക്കുന്നു ഫോണിലൂടെ, പക്ഷെ നമ്മളെ ഫോൺ മനസ്സിലാക്കുന്നില്ല. ഒരു റിലേഷൻ, ഒരു സാധനത്തിൻ്റെ കൂടെ റിലേഷൻ ഉണ്ടാക്കുമ്പോൾ നമ്മളെയും കൂടെ മനസ്സിലാക്കുന്ന ഒന്നായിരിക്കണം അത്. ഒരു ഫോണിന് നമ്മളെ മനസ്സിലാക്കാനുള്ള കഴിവില്ല, നമ്മൾ പലതും മനസ്സിലാക്കുന്നു എന്ന്. ബട്ട് നമുക്ക് ശരിക്കും മനുഷ്യരെ പോലെയാണ് ഫോണ്, ഒരാളെ പോലെയാണ് ഫോണിനെ മനുഷ്യർ കാണുന്നത്. തൻ്റെ ടൈം സ്പെൻഡ് ചെയ്യുന്നത്, താൻ ചിരിക്കുന്നത്, സന്തോഷിക്കുന്നത്, വിഷമിക്കുന്നത് എല്ലാം ഫോണിൽ നിന്നാണ്. മീൻസ് ഒരാൾ ഉള്ള പോലെയാണ്. ബട്ട് ആ ആൾക്കൊരു പ്രശ്നമുണ്ട്, ആ ആൾക്ക് നമ്മളെ മനസ്സിലാക്കാനുള്ള കഴിവില്ല. ഒരു നാർസിസിസ്റ്റിൻ്റെ കൂടെ ജീവിക്കുന്നതിനുള്ള തുല്യ മാനസികാവസ്ഥയായിരിക്കും ഒരു ഫോൺ ഉപയോഗിക്കുന്ന ആൾക്കുണ്ടാവുക. അതായത് എന്താ, തന്നെ മനസ്സിലാക്കില്ല ആ വ്യക്തി. അതാണ് ആ വ്യക്തിയുടെ കൂടെയാണ് എല്ലാം കമ്മ്യൂണിക്കേഷനും സകലതും ആ വ്യക്തിയുടെ കൂടെ, പക്ഷെ തന്നെ മനസ്സിലാക്കാനുള്ള കഴിവില്ല. ഒരു നാർസിസിസ്റ്റിൻ്റെ കൂടെ ജീവിക്കുന്ന ഒരു മനുഷ്യനുണ്ടാകുന്ന മാനസികാവസ്ഥ എന്താണോ ഏകദേശം അതുപോലെയൊക്കെയാണ് ഒരു ഫോണ് ഫുൾ ടൈം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുടെ മനസ്സിനകത്ത് സംഭവിക്കുന്ന സംഘർഷം. അതുകൊണ്ടാണ് ഫോണിൽ ഇങ്ങനെ അഡിക്റ്റായിരിക്കുന്ന ആളുകൾക്ക് പലതരം മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. വൺ വേ കമ്മ്യൂണിക്കേഷനാണ് ഫോൺ. അങ്ങനെ അപ്പം ഞാൻ പറഞ്ഞു വന്നത് കൂട്ടുകുടുംബം ചുരുങ്ങി അണുകുടുംബമായി, പിന്നെ ഫോൺ കുടുംബമായി. ഇപ്പോൾ ഞാനും എൻ്റെ ഫോണും, ഞാനും എൻ്റെ ഫോണും, ഞാനും എൻ്റെ ഫോണും, ഞാനും എൻ്റെ ഫോണും, അങ്ങനെയാണ് എല്ലാവരും. എല്ലാവർക്കും ഓരോ ജോഡിയായി. പണ്ട് ജോഡിയില്ലാത്ത പ്രശ്നം ഉണ്ടായിരുന്നു, അങ്ങനെയായി നമ്മൾ. പക്ഷേ നമ്മുടെ പ്രശ്നം എപ്പോഴും സൊല്യൂഷൻ ആയിട്ടില്ല. നമ്മുടെ മനസ്സിന് സംസാരിക്കണം, സംസാരിക്കുന്നത് കേൾക്കാൻ ആൾ വേണം, അത് മനസ്സിലാക്കാൻ ആൾ വേണം. ഇതാണ്. അപ്പോൾ നമ്മുടെ കയ്യിലൊരു പ്രാക്ടിക്കലായിട്ടുള്ളൊരു സൊല്യൂഷൻ ഉണ്ട്. അതാണ് ഇത്. ബേസിക് പ്രോബ്ലം എവിടെയായിരുന്നു? എന്തായിരുന്നു പ്രോബ്ലം? മനസ്സിനകത്ത് സംസാരം നടക്കും. ഒരു സൈഡ് സംസാരിക്കുന്നു, മറ്റേ സൈഡ് കേൾക്കണം, മറ്റേ സൈഡിൻ്റെ ചോദ്യങ്ങൾക്ക് ഈ സൈഡ് ആൻസർ ചെയ്യണം. ഇതാണ് നമ്മുടെ ബേസിക് പ്രോബ്ലം. ഈ പ്രോബ്ലത്തിനെ ഉള്ളിൽ വെച്ച് തന്നെ അങ്ങോട്ട് പരിഹരിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നം കഴിഞ്ഞു. ഇതിനെങ്ങനെ ഉള്ളിൽ വെച്ച് തന്നെ പരിഹരിക്കുക? അതാണ് പോസിറ്റീവ് സെൽഫ് ടോക്ക് എന്ന് പറയുന്ന സൊല്യൂഷൻ. Positive self talk. ഈ സെൽഫ് ടോക്ക് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് ഒരേ സമയം മനുഷ്യൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ്, അതേസമയം മനുഷ്യന് വേണ്ട ഏറ്റവും വലിയൊരു സൊല്യൂഷനുമാണ് സെൽഫ് ടോക്ക്. സെൽഫ് ടോക്ക് എപ്പോഴാണ് പ്രശ്നമാവുന്നത്? പല ആളുകൾ ഈ ഓവർ തിങ്കിങ് എന്ന് പറയുന്ന സാധനം എന്താണെന്നറിയോ? സെൽഫ് ടോക്കിനെയാണ് പറയുന്നത്. മനസ്സിങ്ങനെ പിറുപിറുത്തോണ്ടിരിക്കുന്നു, സംസാരിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. എന്നത് ഏത് ടൈപ്പ് ടോക്കാണ് മനസ്സ് ചെയ്യുന്നതെന്ന് അറിയാം. ഞാനിതിന് ഉദാഹരണത്തിന് എങ്ങനെ പറഞ്ഞുതരാമെന്നറിയോ? രണ്ട് സയൻറ്റിസ്റ്റുകൾ ചേർന്ന് ഒരു ഇൻവെൻഷൻ നടത്തുന്നതിൻ്റെ മീറ്റിംഗ് നടത്തുകയാണ്. അപ്പോൾ ഒരു സയൻറ്റിസ്റ്റ് സ്റ്റേജ് എയിൽ എന്തുകൊണ്ട് നമ്മൾ ഫെയിലിയറായി? അപ്പോൾ മറ്റേയാൾ പറയാണ് സ്റ്റേജ് എയിൽ നമ്മുടെ കോമ്പണൻസിൽ ഇന്ന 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 സാധനങ്ങൾ മിസ്സായിരുന്നു. ഓക്കെ, സ്റ്റേജ് ബിയിൽ എന്തുകൊണ്ടാണ്?
നമ്മളുടെ പ്രോബ്ലം വന്നത്, നമ്മുടെ ഇൻവെൻഷനിൽ പ്രോബ്ലം വന്നത്? സ്റ്റേജ് ബിയിലെ അവിടുത്തെ അന്തരീക്ഷ മർദ്ദം വ്യത്യാസം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് നമ്മുടെ പരീക്ഷണം പരാജയപ്പെട്ടത്. ഓരോന്നായിട്ട് പഠനം ചെയ്ത് സൊല്യൂഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് രണ്ട് സയൻറ്റിസ്റ്റുകളും തമ്മിൽ. അതാണ് ഒരു തരം സെൽഫ് ടോക്ക്. മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്? രണ്ട് സയൻറ്റിസ്റ്റുകൾ സംസാരിക്കുന്ന, ഞാനൊരു സീരിയസ്നെസ് തരാൻ വേണ്ടിയിട്ടാണ് സയൻറ്റിസ്റ്റിനെ വെച്ചത് അതിൽ കേട്ടോ. അപ്പോൾ അവിടെ ക്വസ്റ്റ്യൻ ഉണ്ട്, ആൻസർ ഉണ്ട്. ഇനി ആൻസർ ഇല്ലെങ്കിൽ രണ്ടുപേരും കൂടെ ആൻസറിന് വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്. കാരണം അവർക്ക് സൊല്യൂഷൻ വേണം, അടുത്ത പരീക്ഷണം നടത്തുമ്പോൾ അത് വിജയിക്കണം. അത്രയും ജാഗ്രതയോടുകൂടെ ഒരു സൊല്യൂഷന് വേണ്ടിയിട്ട് രണ്ടാൾ സംസാരിക്കുന്നതാണ് ഒരു സയൻറ്റിസ്റ്റുകളുടെ സംഭാഷണം. ഇതിനെയാണ് നമ്മൾ പോസിറ്റീവ് സെൽഫ് ടോക്ക് എന്ന് പറയുക. നെഗറ്റീവ് സെൽഫ് ടോക്ക് അഥവാ ഓവർ തിങ്കിങ് എന്ന് പറയുന്ന ആ സാധനം എന്താണെന്നറിയോ? ഒരു ചാനൽ ചർച്ച പോലെയാണ്. അതാണ് സംഭവിക്കുന്നത് ഉള്ളിൽ. എന്താണ്, മറ്റയാൾക്ക് കുറേ അയാളുടെ സൈഡ് പറയണ്ട, ഇയാൾക്ക് കുറേ ഇയാളുടെ സൈഡ് പറയണ്ട, അയാൾ പറയുന്നത് കേൾക്കാൻ ഇയാളും തയ്യാറില്ല, ഇയാൾ പറയുന്നത് കേൾക്കാൻ അയാളും തയ്യാറല്ല, ഈ രണ്ടുപേരും പറയുന്നത് കേൾക്കാൻ നടുവിലിരിക്കുന്ന ആളും തയ്യാറല്ല. ഇതാണല്ലോ ചാനൽ ചർച്ച. കുറേ പിറുപിറുക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിറുപിറുക്കുക, ഇതൊക്കെ കാണാൻ കുറേ വേറെ കുറേ ആൾക്കാരും അവരവരുടെ മനസ്സിലും കുറേ പിറുപിറുക്കും. സത്യം പറഞ്ഞാൽ ഒരു ഉത്തരവും ഒരു ചാനൽ ചർച്ചയിലും ആരും ആഗ്രഹിക്കുന്നില്ല. ഒരു ഉത്തരത്തിലെത്തിക്കാൻ അതിൻ്റെ മോഡറേറ്റർ തയ്യാറുമല്ല. അതാണ് ചാനൽ ചർച്ചയുടെ ധർമ്മം എന്ന് പറയുന്നത്. വെറുതെ ഇങ്ങനെ സംസാരിക്കുക എന്നുള്ള അഭിപ്രായങ്ങൾ പറയാം, ഒരു സൊല്യൂഷനിലേക്ക് എത്തിക്കാൻ പറ്റില്ല. കാരണം അപ്പോൾ പക്ഷപാതിയാവും. ഇയാൾ പറയുന്നതാണ് ശരി, നിങ്ങൾ പറഞ്ഞതായിരുന്നു ശരി, ഇയാൾ പറഞ്ഞത് തെറ്റാണെന്ന് ഈ മോഡറേറ്റർക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ മോഡറേറ്റർ പക്ഷപാതിയായി, പിന്നെ അയാളെ ബാക്കിയുള്ളവർ കേൾക്കില്ല. അതുകൊണ്ട് മോഡറേറ്റർ ഇങ്ങോട്ട് പറയുമ്പോൾ ആ ശരിയാണ് ശരിയാണ്, അല്ലെങ്കിൽ ശരിയല്ല ശരിയല്ല, ഇങ്ങോട്ട് പറയുമ്പോഴും ശരിയാണ് ശരിയാണ്, അല്ലെങ്കിൽ ശരിയല്ല ശരിയല്ല, രണ്ടാളോട് ഒരേപോലെ ഇടപഴകണം. സത്യം പറഞ്ഞാൽ കുറേ ബഹളവും കച്ചറയല്ലാതെ അവിടെ ഒന്നും ഒരു ഫൈൻഡിങ്ങിലേക്ക് എത്തില്ല, അവിടെ ഫൈൻ ട്യൂണിങ്ങിലേക്കും എത്തില്ല. അപ്പം നമ്മുടെ മനസ്സിലൊരു ചാനൽ ചർച്ച നടക്കുന്ന അവസ്ഥയാണെന്നുണ്ടെങ്കിൽ അതിന് ഓവർ തിങ്കിങ് നമ്മൾ പറയും. എന്താ ചാനൽ ചർച്ച എന്ന് പറഞ്ഞാൽ ഒരു കഥയില്ലാത്ത കുറേ വർത്തമാനങ്ങൾ മാത്രം, ഒന്നും ലക്ഷ്യം വെച്ചിട്ടില്ല ഈ വർത്തമാനത്തിൻ്റെ പിന്നിൽ. എല്ലാ ചാനൽ ചർച്ചേൻ്റെ ആൾക്കാരും ഉദ്ദേശിക്കുന്നത് ഞാൻ അല്ലെങ്കിൽ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ഓർഗനൈസേഷനെ ഒന്നങ്ങോട്ട് പൊക്കി കാണിക്കുക, മറ്റവനൊന്ന് താഴ്ത്തി കെട്ടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കൽ അവിടെ ശ്രദ്ധിക്കുന്നില്ല. ഇതേപോലെ നമ്മുടെ മനസ്സ് ചാനൽ ചർച്ച നടത്തുമ്പോൾ നമ്മൾ ആകെ കുഴപ്പത്തിലാവും. അപ്പോഴാണ് എൻ്റെ മനസ്സ് അമിതമായിട്ട് സെൽഫ് ടോക്ക് ചെയ്യുന്നു, എനിക്കിത് നിർത്തണം എന്ന് പറഞ്ഞിട്ട് ചിലർ പറയുന്നു. ഞാൻ ചിന്തിക്കാറുണ്ടേ, എൻ്റെ മനസ്സ് കുറച്ചു നേരം സെൽഫ് ടോക്ക് ചെയ്യാതിരുന്നാൽ എനിക്കെന്തോ സംഭവിച്ചു തോന്നുന്നു. എനിക്ക് അത്ര ഇഷ്ടമാണ് സെൽഫ് ടോക്ക്, എന്നോട് തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താ, ഞാൻ ഓരോ മൊമെൻറ്റ് എന്നോട് സംസാരിക്കുമ്പോഴും എനിക്ക് പുതിയ പുതിയ ആശയങ്ങൾ വന്നുകൊണ്ടിരിക്കും. അത്രയും അടുക്കും ചിട്ടയോടുകൂടിയാണ് ഞാൻ സെൽഫ് ടോക്ക് ചെയ്യുക.
എൻ്റെ മനസ്സ് എന്നോട് തന്നെ ഒരു ചോദ്യം ചോദിക്കും, എൻ്റെ മനസ്സ് തന്നെ അതിന് കൃത്യമായ ഒരു ആൻസർ കണ്ടെത്തുന്നവരെ വെയിറ്റ് ചെയ്തിരിക്കും. ആ ആൻസർ എനിക്ക് തൃപ്തികരമല്ലെങ്കിൽ ഞാൻ തന്നെ പറയും എനിക്ക് ആൻസർ തൃപ്തികരമായിട്ടില്ല, ഇതിനേക്കാൾ ഡീപ്പറായിട്ടുള്ള ആൻസർ വേണം, അല്ലെങ്കിൽ ഇതിനേക്കാൾ പ്രാക്ടിക്കലായിട്ടുള്ള ആൻസർ വേണം എന്ന്. അങ്ങനെ മനസ്സിനെ ക്ഷമയോടുകൂടെ ചോദ്യങ്ങൾ ചോദിച്ച് ഉത്തരങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ആ ടൈപ്പ് സെൽഫ് ടോക്ക്, ഇതാണ് പോസിറ്റീവ് സെൽഫ് ടോക്ക്. തനിക്ക് സംസാരിക്കാനേ ഒരാളും വേണ്ട, തൻ്റെ ഈ സംസാരിക്കൽ പ്രശ്നത്തെ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് തന്നെ അങ്ങോട്ട് പരിഹരിക്കുന്ന അവസ്ഥയാണത്. അതിനാണ് പോസിറ്റീവ് സെൽഫ് ടോക്ക് നമ്മൾ ശീലിക്കുന്നത്. അപ്പോൾ നമ്മുടെ മനസ്സിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അത് നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്, അജിറ്റേറ്റ് ചെയ്യുന്നുണ്ട്, അതുമൂലം നമ്മൾ ഡിസ്റ്റർബ്ഡ് ആണ്, നിർത്തണം എന്ന് തോന്നുന്നുണ്ട്. നിർത്തരുത് കേട്ടോ. സെൽഫ് ടോക്ക് നിന്ന് കഴിഞ്ഞാൽ മൂക്കിൽ പഞ്ഞി വെച്ച് കിടക്കണ്ടോ. അതുകൊണ്ട് നിർത്താൻ ശ്രമിക്കരുത് സെൽഫ് ടോക്കിനെ. അത് നടക്കുന്നുണ്ടെന്നുള്ളത് ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ്. ബട്ട് സെൽഫ് ടോക്കിനെ സ്ലോ ഡൗൺ ചെയ്ത് സബ്ജക്റ്റ് കൊടുത്തു കൊണ്ടുപോകാൻ അറിയണം. അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിഷയം.